ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ റെസിപ്പി നമ്മൾ അടിപൊളി ചിക്കൻ തോരൻ എന്നൊക്കെ പറയാം കേട്ടോ. ചിക്കൻ്റെ ഒരു റെസിപ്പിയാണ്. നമ്മൾ സാധാരണ ചോറിനൊപ്പം കഴിക്കാനുള്ള പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. നമ്മൾ മറ്റുള്ള എല്ലാ നോൺ വെജ് ഐറ്റംസും നമ്മൾ നെയ്ച്ചോറിനൊപ്പം അല്ലെങ്കിൽ ചപ്പാത്തി, റൊട്ടി ഇങ്ങനെയുള്ള ഐറ്റംസിനൊക്കെ അല്ലേ, ചോറിനൊപ്പം കഴിക്കാനുള്ളത് സാധാരണ കുറവാണല്ലേ. അപ്പോൾ ഇതെന്തായാലും ചോറിന് മാത്രമല്ല, അല്ലെങ്കിൽ ചോറിനൊപ്പമാണ് കൂടുതലും ചേരുന്നത് കേട്ടോ. അടിപൊളി ഐറ്റമാണ്, സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ചിക്കൻ വെച്ചിട്ട് സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കമൻറ്റും കൂടെ തന്നേക്കണേ. അപ്പോൾ ഇത് ആദ്യം തന്നെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ നമുക്ക് ഇഷ്ടമുള്ള അളവിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം 1.5 ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കടുക് പൊട്ടിക്കുന്നവർക്ക് കടുക് പൊട്ടിക്കാം. ഞാൻ ചിക്കൻ മീൻ ഇങ്ങനെയുള്ളതിനൊന്നും കടുക് പൊട്ടിക്കാറില്ല. അപ്പോൾ ആദ്യം തന്നെ ഒരു 5-6 ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞിട്ടുണ്ട്. അതാണ് വഴറ്റി കൊടുക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ 2 പച്ചമുളക്, രണ്ടല്ല ഞാൻ ഒരെണ്ണേ എടുത്തിട്ടുള്ളൂ. നല്ല എരിവുള്ള പച്ചമുളക് കേട്ടോ. അപ്പോൾ ഒരെണ്ണേ എടുത്തിട്ടുള്ളൂ. പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് ഈ ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്താൽ മതി, ഒരുപാടൊന്നും ചോക്കൊന്നും വേണ്ട. അപ്പോൾ കുറച്ചൊന്ന് വാട്ടി കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് ഇതിനകത്തോട്ടേക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നവരുണ്ട് എല്ലാ റെസിപ്പീസിനും. പൊതുവെ പേസ്റ്റിനേക്കാളും നല്ലത് ചതച്ചിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാനിത് ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാടൊന്നും ബ്രൗൺ ആവണ്ട, കുറച്ചൊന്ന് കളറൊന്ന് മാറി കിട്ടിയാൽ മതി കേട്ടോ. അപ്പോഴേക്കും നല്ല ഇഞ്ചി വെളുത്തുള്ളിയിലൊക്കെ നല്ല സ്മെല്ല് ഇതിനകത്തോട്ട് ഇറങ്ങിയിട്ടുണ്ടാവേ. ഇനി ഇതേ 3 വലിയ സവാളയാണ് കേട്ടോ ഞാൻ ചെറുതായി അരിഞ്ഞെടുത്തിരിക്കുന്നത്, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂട്ടത്തിൽ തന്നെ വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ കല്ലുപ്പ് യൂസ് ചെയ്യുന്നത് നല്ലതാണെന്നല്ലേ പറയുന്നത്. അതുകൊണ്ട് ഇപ്പം ഞാൻ കുറച്ച് നാളായിട്ട് കല്ലുപ്പ് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചെറിയ ഇങ്ങനെയുള്ള ഐറ്റംസിനൊക്കെ പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കേണ്ടതിനൊക്കെ മാത്രമേ ഞാനിപ്പം പൊടിയുപ്പ്, അതായത് നമ്മൾ ചപ്പാത്തിക്ക് പൊടിയൊക്കെ കുഴക്കുമ്പോൾ അങ്ങനെയൊക്കെ മാത്രമേ പൊടിയുപ്പ് എടുക്കാറുള്ളൂ കേട്ടോ. ഇപ്പോൾ മാക്സിമം കല്ലുപ്പ് തന്നെ യൂസ് ചെയ്യാറുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ഉള്ളി ഏകദേശം നന്നായിട്ട് തന്നെ ഒന്ന് വഴണ്ട് കിട്ടണം കേട്ടോ. ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ നിറത്തിൽ തന്നെ ആയിട്ടുണ്ട്. അപ്പോഴാണ് നമ്മുടെ തോരനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. നോൺ വെജ് ഐറ്റം ആകുമ്പോൾ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി അധികം ചേർക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഒരു ടീസ്പൂൺ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, സോറി 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇപ്പോൾ ചേർത്ത് കൊടുത്തത്, 1 ടീസ്പൂൺ ഗരം മസാല. ഇനി ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ പെരിഞ്ചീരകമാണ് കേട്ടോ. അപ്പം മുളക് പൊടി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കാരണം ഇവിടെ ഒന്നാമത് ഇവർക്ക് എരിവ് വലിയ ഇഷ്ടമില്ല. പിന്നെ കാശ്മീരി മുളക് പൊടിയാണെങ്കിലും ഇതിന് ഭയങ്കര എരിവുണ്ട്, എന്താ കാരണം എന്നൊന്നും അറിയില്ല. അപ്പം അതുകൊണ്ട് 1.5 ടീസ്പൂണേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. മല്ലിപ്പൊടിയും അതേപോലെ തന്നെ 1.5 ടീസ്പൂൺ മാത്രം മതി കേട്ടോ, തോരനായതുകൊണ്ട് തന്നെ.
പിന്നെ ഞാൻ പറഞ്ഞു 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും 1 ടീസ്പൂൺ പെരുംജീരകപ്പൊടിയായിരുന്നു ചേർത്ത് കൊടുത്തത്. പിന്നെ നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ അതിൻ്റെ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടുന്നവരെ വഴറ്റിയെടുക്കുക. എന്നിട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച് നമ്മുടെ ചിക്കൻ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ചോരയാണെന്നൊന്നും വിചാരിക്കണ്ട, ഇത് എല്ലാം തന്നെയാണ് കേട്ടോ. നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. ആ കളർ അങ്ങനെ കണ്ടപ്പോൾ ഞാനും വിചാരിച്ചു. അപ്പം ഞാനിവിടെ അതിൻ്റെ ബാക്കി കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ പാർട്സൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ഇവിടെ ഹസ്ബൻഡിനും ചിക്കനോടും വലിയ ഇഷ്ടമില്ല, പക്ഷേ പാർട്സൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത്ര മാത്രമേ കഴിക്കുള്ളൂ, ബാക്കിയൊന്നും അധികം കഴിക്കില്ല കേട്ടോ. പിന്നെ അതേ വീണ്ടും കല്ലുപ്പന്നെ ചിക്കൻ ആവശ്യത്തിനുള്ള കല്ലുപ്പന്നെ ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒട്ടും വെള്ളം ചേർക്കാണ്ടാണ് കേട്ടോ നമ്മൾ ഈ തോരൻ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതും തന്നെ വേവാനുള്ള വെള്ളം ആവശ്യത്തിന് കിട്ടും. അപ്പോൾ നന്നായി മിക്സ് ചെയ്തിട്ട് ഇതുപോലെ തട്ടിപ്പൊത്തി അങ്ങ് അമർത്തി അവിടെ വെച്ച് കൊടുത്ത് മൂടി വെച്ച് ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കുമ്പോൾ അതിൽ തന്നെ ആവശ്യത്തിന് വെള്ളം വന്നോളൂ കേട്ടോ. അപ്പോൾ അടക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കണ്ട. അത് അവിടെ നിന്ന് ആവുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങയൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അതായത് നല്ല ബ്രൗൺ നിറാക്കിയിട്ടൊന്നും എടുക്കണ്ട. അത് നമ്മുടെ എന്താ പറയുക, സാമ്പാറിനും തീയലിനൊക്കെ ആക്കിയെടുക്കുന്ന പോലെ ഒന്നും ആക്കിയെടുക്കണ്ട. ആ ഒരു ഗോൾഡൻ ബ്രൗൺ നിറത്തിൽ, തോരനല്ലേ, അപ്പോൾ ആ ഒരു ഗോൾഡൻ ബ്രൗൺ നിറത്തിൽ ആക്കിയെടുക്കുന്ന അതാണ് ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അടക്കം നമ്മുടെ ചിക്കനെ പുറത്ത് ഇളക്കി കൊടുക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇത് ഞാനൊന്ന് ചോപ്പ് നന്നായിട്ട് വറുത്തെടുത്തിട്ടെ. അപ്പോൾ കണ്ടല്ലോ, ഇതേ ഈ ഒരു കളറിൽ മതി കേട്ടോ, ഗോൾഡൻ കളറിൽ മതി, ഒരുപാട് ബ്രൗൺ ആവണ്ട കേട്ടോ. അപ്പം നമുക്ക് ഇത് ആവുന്നതിൻ്റെ ഇടയിൽ ഞാൻ 1-2 തവണ ചിക്കൻ ഇളക്കി കൊടുത്തിരുന്നു. അപ്പോൾ ഇത് നോക്കിയാൽ നന്നായിട്ട് വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ വറുത്ത തേങ്ങ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും ഒരു ഇത്തിരി നേരം ഒന്ന് ബാക്കി വേവും കൂടെ വേവിക്കുമ്പോഴേക്കും വെള്ളമെല്ലാം വറ്റി കിട്ടുകയും ചെയ്യും. ആ നല്ല വറുത്ത തേങ്ങയിൽ വെന്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ നമ്മുടെ ഈ തോരന്. അപ്പോൾ നമുക്ക് തേങ്ങയൊക്കെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇനിയിപ്പം പെട്ടെന്ന് അതിലുണ്ടായിരുന്ന വെള്ളമൊക്കെ ഈ തേങ്ങ ചേർക്കുമ്പോൾ തന്നെ പെട്ടെന്ന് വറ്റും കേട്ടോ. എന്നാലും നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ, അപ്പോഴല്ലേ തോരനാവുള്ളൂ. അപ്പം നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഉപ്പൊക്കെ പാകത്തിനാണോ എന്ന് നോക്കുക. ഈ ഒരു സമയത്ത് ഉപ്പും എരിവൊക്കെ നോക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും ഒരു ഇത്തിരി നേരം കൂടെ മൂടി വെച്ചിട്ട് ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇത് ചിക്കനൊക്കെ എല്ലാം ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ആക്കുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കനൊക്കെ നല്ല റോസ്റ്റ് ചെയ്ത പോലെ ഓരോ ഭാഗങ്ങളൊക്കെ മൊരിഞ്ഞൊക്കെ വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും നന്നായിട്ട് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി സ്മെല്ലും ഉണ്ട് കേട്ടോ വറുത്ത തേങ്ങയുടെയൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് നമുക്ക് ഇതിനകത്തോട്ട് കണ്ടോ നന്നായി ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. ഇനിയിപ്പോൾ ഇതിനകത്തോട്ടേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം 1 ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവൊക്കെ ഒരു 1.25 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതേ ആവശ്യത്തിന് വീണ്ടും നമുക്ക് കറിവേപ്പില എനിക്ക് എത്ര ഇട്ടാലും മതിയാവില്ല കേട്ടോ. അപ്പം ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ചിക്കനൊക്കെ നന്നായി ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി സ്മെല്ലാണ്, അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അപ്പം എന്തായാലും നമുക്കിത് ചോറിനാണ് ഏറ്റവും കൂടുതൽ സൈഡ് ഡിഷായിട്ട് നമുക്ക് മാച്ച് ആവുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ചിക്കൻ തോരൻ റെസിപ്പി കണ്ടല്ലോ. അപ്പോൾ ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റട്ടെ. അപ്പോൾ ഇതേ നമ്മുടെ ചിക്കൻ തോരൻ റെസിപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയതല്ലേ. എരിവ് മാത്രം നിങ്ങളുടെ പാകത്തിന് ഇട്ട് കൊടുക്കുക. ബാക്കിയൊക്കെ ഞാൻ പറഞ്ഞ അളവിൽ തന്നെ ഇടുകയാണെങ്കിൽ അടിപൊളി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ചോറിനൊപ്പം മാത്രമല്ല കേട്ടോ, ചപ്പാത്തിക്കൊപ്പം ഒക്കെ ചേരുന്നതാണ്. പക്ഷേ എന്നാലും ബെസ്റ്റ് കോംബോ എന്ന് പറയുന്നത് ചോറിന് തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.